മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബംഗ്ലാദേശിൽ നിന്ന് വളരെ ഗുരുതരമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഫസർ അലി എന്ന് പറയുന്ന ബംഗ്ലാദേശിലെ രാഷ്ട്രീയ നേതാവിന്റെ നേതൃത്വത്തില് 5 പേര് അവിടെയുള്ള ഒരു ഹിന്ദു സ്ത്രീയെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തെ, അതേപോലെ തന്നെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഈ പറയുന്ന ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായിട്ടുള്ള ധാക്കയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തെ അവിടുത്തെ ഭരണകൂട സംവിധാനങ്ങൾ അടിച്ച് തകർത്തതിനെ കുറിച്ച്. അല്ല, നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിലെ ഇത്രത്തോളം ഗൗരവകരമായിട്ടുള്ളൊരു വിഷയത്തെ നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത്? ഇവരൊക്കെ ഗാസയിൽ നടക്കുന്ന വിഷയങ്ങളിൽ മാത്രമേ ചർച്ച ചെയ്യൂ, അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണക്കുന്ന ആളുകള് ഈ പറയുന്ന മാധ്യമങ്ങൾക്കെതിരെ പ്രതിഷേധം നടത്തും അല്ലെങ്കിൽ ബഹിഷ്കരിക്കും എന്നുള്ളത് ഭയന്നിട്ടാണോ നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിലെ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടാത്തത്? അതല്ലെങ്കിൽ മൗദൂദികളെ പേടിച്ചിട്ടാണോ? വെറുതെ ചോദിക്കില്ല. ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിൽ നിന്ന് അവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഓടിച്ച സമയത്ത് എന്താണ് നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ പൊക്കിപ്പിടിച്ചിട്ടുള്ളത്? വലിയ ആവേശത്തിലും ആഘോഷത്തിലുമാണ് മൗദൂദികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ അത്തരത്തിലുള്ള അന്ന് ചെയ്തിട്ടുള്ള അടുപ്പുകൂട്ടികളുടെ രണ്ട് വീഡിയോയുടെ തമ്പൊന്ന് മുന്നോട്ട് വെക്കാം. ഒന്ന്, ഹസീന ബംഗ്ലാദേശിൽ വെറുക്കപ്പെട്ടവൾ, ജനാധിപത്യത്തെ അട്ടിമറിച്ച് കശാപ്പ് ചെയ്ത് മതവർഗീയവാദികളായിട്ടുള്ള ആളുകൾ രംഗത്ത് വരുമ്പോൾ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഹസീനയെ ഓടിക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് നിന്ന് മൗദൂദികൾ പറഞ്ഞത് ഹസീന ബംഗ്ലാദേശിൽ വെറുക്കപ്പെട്ടവളെന്ന്. ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച ഷെയ്ഖ് ഹസീനെ ഓടിക്കുമ്പോൾ മതവാദികളെയാണ് ഇവര് പിന്തുണച്ചത്. അടുത്ത അടുപ്പുകൂട്ടികളുടെ ചർച്ച, പിറന്നത് പുതിയ ബംഗ്ലാദേശ്, പിറന്നത് പുതിയ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് മൗദൂദികൾ ആഘോഷിച്ചത്. ഇത്തരം ആഘോഷങ്ങളൊക്കെ നടന്നത് കൊണ്ടായിരിക്കാം നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ നടക്കുന്ന ക്രൂരതകളെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ പോലും മിണ്ടാതെ മുന്നോട്ട് പോകുന്നത്. മൗദൂദികളുടെ പുതിയ ബംഗ്ലാദേശിൽ, പുതിയതായിട്ട് പിറന്ന ബംഗ്ലാദേശിൽ എത്രത്തോളം ക്രൂരതകളാണ് നടക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബംഗ്ലാദേശിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ധാക്കയിലെ ദുർഗാ ക്ഷേത്രത്തെ അവിടെയുള്ള സംവിധാനങ്ങൾ അടിച്ചു തകർത്തിരിക്കുന്നു.
ആരാധിക്കുന്ന സകല കാര്യങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് JCB ഒക്കെ വെച്ച് അടിച്ച് തകർത്ത് വളരെ വലിയ ക്രൂരതയാണ് ബംഗ്ലാദേശിലെ മൈനോറിറ്റിയോട് അവിടെയുള്ള ഭരണകൂടങ്ങൾ ചെയ്യുന്നത്. അതാണോ പിറന്നത് പുതിയ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആഘോഷിച്ചത്? ഇത്തരം ആഘോഷങ്ങൾ നടത്തുന്ന ആളുകൾക്ക് അറിയാമായിരുന്നു അവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന്. തലസ്ഥാന നഗരയില് അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എത്രത്തോളം ക്രൂരതകള് അവിടെ ഉണ്ടാവുന്നുണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. തലസ്ഥാന നഗരിയിലെ ദുർഗാക്ഷേത്രത്തെ അടിച്ചു തകർത്തിരിക്കുന്നു. അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിലാണ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ടൊക്കെയാണോ മൗദൂദികൾ വലിയ ആഘോഷങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ഇതിനെതിരെ നമ്മുടെ രാജ്യം ശക്തമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂനുസിന്റെ മുന്നിലേക്ക് കൃത്യമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇത് മാത്രമല്ല, മറ്റൊരു വാർത്ത വന്നിരിക്കുന്നു. അതേപോലെ തന്നെ അവിടെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ നേതൃത്വത്തിലാണ് ക്രൂരമായിട്ടുള്ള പീഡനം നടന്നിട്ടുള്ളത്. സകല ആളുകളും അറിയണോ? 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി വീട്ടിലാരുമില്ലാത്ത സമയത്തേക്ക് എത്തുന്നു, വാതിൽ ചവിട്ടി പൊളിക്കുന്നു, വാതിൽ മുട്ടിയിടുന്നു, തുറക്കാത്തതിന്റെ പേരിൽ വാതിൽ ചവിട്ടി പൊളിക്കുന്നു. അതിനുശേഷം വലിയ പീഡനം നടത്തിയത് മാത്രമല്ല, അത് വീഡിയോയും എടുത്ത് പ്രചരിപ്പിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിൽ ഇതൊന്നും ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ നടന്നുകൊണ്ടിരിക്കല്ലേ? വസർ അലി എന്ന് പറയുന്ന ഒരു ക്രൂരനാണ്, ഒരു രാഷ്ട്രീയ നേതാവിന്റെ നേതൃത്വത്തിലാ ഇത് നടന്നിട്ടുള്ളത്. ഒരു ക്രൂരനായ വ്യക്തിയുടെ നേതൃത്വത്തിൽ പീഡനം നടത്തിയിട്ട് അത് വീഡിയോ എടുത്ത് ചിത്രീകരിച്ച് പ്രചരണം നടത്തുക. ഇതാണിപ്പോ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മൈനോറിറ്റി ആയിട്ടുള്ള ഹിന്ദു സമൂഹം എന്താണ് ബംഗ്ലാദേശില് ഒരുപാട് വർഷക്കാലമായിട്ട് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമുക്കതൊന്ന് പരിശോധിക്കാം. ഇവര് പറഞ്ഞല്ലോ, വെറുക്കപ്പെട്ടവളാണ് ഈ പറയുന്ന ഷെയ്ഖ് ഹസീന എന്ന് മൗദൂദികൾ പറയുന്നുണ്ടല്ലോ. ആ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഉൾപ്പെടെ വർഷങ്ങളായിട്ട് നമുക്കൊരു ഉദാഹരണം എടുക്കാം. അവിടെ ക്ഷേത്രങ്ങൾക്ക്, ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇസ്കോണ്, അവിടെ മതജാതി ഭേദമന്യേ മുസ്ലിങ്ങൾ ഉൾപ്പെടെ എടുത്തു പറയാ, മുസ്ലിങ്ങൾ ഉൾപ്പെടെ അവര് വലിയ രീതിയിൽ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്. ആഗോളതലത്തിലൊരു അജണ്ടയുണ്ട്, ചാരിറ്റിയൊക്കെ ഞങ്ങളെ ചെയ്യാവൂ, മറ്റാരും ചെയ്യുന്നത് ഇഷ്ടമില്ല എന്നുള്ളൊരു അജണ്ടയുണ്ട്. അത് ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കൂ. സാധാരണക്കാരായിട്ടുള്ള എല്ലാ ആളുകളും ആര് ചെയ്താലും അതിലെ നന്മ കാണും. അതേ സമയത്ത് ഞങ്ങളല്ലാതെ മറ്റാരും ഈ ചാരിറ്റി ചെയ്യരുത് എന്ന് കരുതുന്ന വലിയൊരു ആളുകളുണ്ട്, വലിയൊരു ആൾക്കൂട്ടമുണ്ട്. അത് ലോകമൊത്തമുണ്ട്.
അതിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ തന്നെ തകർത്തോണ്ടിരിക്കുക. ഇസ്കോൺ ഒരുപാട് കാര്യങ്ങൾ ബംഗ്ലാദേശിൽ മുസ്ലിമാണെന്നോ ഹിന്ദു ആണോ എന്ന് നോക്കാതെ ഇഷ്ടം പോലെ അവിടെ ചാരിറ്റി ഉൾപ്പെടെ ചെയ്ത് അതൊക്കെ തന്നെ ഷൈഖ് ഹസീനയുടെ കാലത്ത് വലിയ രീതിയിൽ ചെയ്തു. ആ പറയുന്ന ആ ഇസ്കോണിന്റെ നേതൃത്വത്തിലുള്ള ആ ഹിന്ദു സമൂഹം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകൾ വലിയ രീതിയിൽ നേരെ നിന്ന് വലിയ രീതിയിൽ ചാരിറ്റി ചെയ്ത് സമൂഹത്തിന് ഗുണമായിട്ട് പോകുന്ന ഒരു ബംഗ്ലാദേശിനെയാണ് അവിടെ ഇപ്പൊ പുതിയ മതവാദമൊക്കെ ആയിട്ട് വന്ന ആളുകൾ കുളം തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ആ കുളം തോണ്ടുന്ന ആളുകളെ നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ പിന്തുണയ്ക്കുന്നത്. ആ മൗദൂദികളുടെ സംഘടനയെയാണ് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് കൂട്ടിപ്പിടിച്ച് ബൈ ഇലക്ഷനിൽ വിജയിച്ചിട്ടുള്ളത് നിലമ്പൂര്. ഇതൊക്കെ ബോധമുള്ള ആളുകൾ ചിന്തിക്കേണ്ടതാ. സകല ആളുകളും ബോധത്തോടു കൂടി ചിന്തിക്കേണ്ടതാ. നമ്മുടെ ബംഗ്ലാദേശ്, നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശില് ഇത്രത്തോളം ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ട് എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? ഗാസയിൽ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനങ്ങിയാൽ ഇവിടെ വലിയ ചർച്ചയാണല്ലോ. അത്തരം ആളുകൾ എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിലെ മൈനോറിറ്റി, ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന, അവിടെയുള്ള മൈനോറിറ്റി ആയിട്ടുള്ള മറ്റു മതങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യാത്തത്? നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് അതൊക്കെ ചർച്ച ചെയ്യാത്തത്? അവിടെ ഇസ്കോണിന്റെ നേതൃത്വത്തിലൊക്കെ ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്, നേരെ തിരിച്ചു കിട്ടുന്നതോ ഉപദ്രവിക്കുക, വലിയ രീതിയിൽ ക്രൂരതയാ. മതവാദവുമായിട്ട് രംഗത്തെത്തിയ ജമാഅത്തെ ഇസ്ലാമിക്ക് ബംഗ്ലാദേശ് കുളം തോണ്ടിക്കൊണ്ടിരിക്കുക, മതം നോക്കി ഓടിച്ചോണ്ടിരിക്കുക. ബംഗ്ലാദേശിലെ അവസ്ഥയാ. അതേ ജമാഅത്തെ ഇസ്ലാമി വലിയ രീതിയിൽ ക്രൂരത, അതിനെയൊക്കെ പിന്തുണച്ച് നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ വലിയ ആഘോഷം. ഷെയ്ഖ് ഹസീന വെറുക്കപ്പെട്ടവള് അവിടെ പിറന്നത് വലിയ രീതിയിൽ ആഘോഷമായി. ഇവിടെയുള്ള മൗദൂദികളുടെ ജമാഅത്തെ ഇസ്ലാമിയെ കോൺഗ്രസ് സ്വീകരിക്കും, വോട്ട് വാങ്ങിപ്പോയി. ഇതൊക്കെ തന്നെ കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക.